Master Key അക്കാദമിയുടെ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. RRB എക്സാമിനേഷന്റെ ഏകദേശ ഡേറ്റ്, ടെന്റേറ്റീവ് ഡേറ്റ് വന്നിരിക്കുകയാണ്. ഭോപ്പാൽ RRBയിലാണ് ഈ ഡേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെ പോസ്റ്റിലേക്കുള്ള ടെന്റേറ്റീവ് ഡേറ്റ് ആണ് വന്നേക്കുന്നത്. Assistant loco pilots, technician, sub inspector, constables, junior engineer, പിന്നെന്താണ് paramedical categories, non technical popular categories, graduate level and under graduate level. നമുക്ക് നോക്കാം. ആദ്യത്തെ ടെന്റേറ്റീവ് എക്സാം ഡേറ്റ് ആണ് പറയുന്നത്, ഏകദേശ ഡേറ്റ് ആണ് പറയുന്നത്. കൺഫർമേഷൻ നമുക്ക് RRBയുടെ സൈറ്റിൽ കൃത്യമായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് നോക്കാം. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്സ് പറഞ്ഞേക്കുന്നത് നവംബർ, ഈ വർഷം 2024 നവംബർ 25 മുതൽ 29 വരെ. അടുത്തത് ടെക്നീഷ്യൻസ് പറഞ്ഞേക്കുന്നത് അത് ഇതേ വർഷം തന്നെ ഡിസംബർ 16 മുതൽ 20 വരെ ഒരു സെക്ഷൻ, പിന്നീട് 23, 24, 26 ഡിസംബർ മാസത്തിലാണ്. പിന്നീട് കോൺസ്റ്റബിൾസ് വന്നേക്കുന്നത്, സോറി, സബ് ഇൻസ്പെക്ടർ വന്നേക്കുന്നത് ഡിസംബർ 2 മുതൽ 5 വരെ. കോൺസ്റ്റബിൾസ് വന്നേക്കുന്നത് കുറച്ചധികം ഡേറ്റുകളുണ്ട്. 2025 ഈ വർഷമില്ല, അടുത്ത വർഷം ജനുവരി 8 മുതൽ 10 വരെ ഒരു സെക്ഷൻ, 15 മുതൽ 17 വരെ സെക്ഷൻ, 27, പിന്നീട് മാർച്ച് മാസം 3 മുതൽ 7 വരെ സെക്ഷൻ. അപ്പൊ ജനുവരി മാസത്തിലും എക്സാം പറയുന്നുണ്ട്, മാർച്ച് മാസത്തിലും എക്സാം പറയുന്നുണ്ട്. ഏതിന്റെയാണ്? കോൺസ്റ്റബിൾ. എഞ്ചിനീയർ പറയുന്ന ഡേറ്റ് അത് ഈ വർഷം തന്നെയാണ്, 2024 ഡിസംബർ 6, 12, 13. ഓക്കെ, ഇനിയുള്ള മൂന്ന് കോഴ്സുകളെ പറ്റി പറയട്ടെ. ഈ കോഴ്സിന് പ്രാധാന്യമുണ്ട്. ഈ മൂന്ന് കോഴ്സുകളും മാസ്റ്റർ കീ അക്കാദമി കണ്ടക്ട് ചെയ്യുന്നതാണ്. ഒന്ന് പാരാമെഡിക്കൽ കാറ്റഗറീസ്, അവിടെ ഫാർമസിയുടെ course master key academy conduct ചെയ്യുന്നു. രണ്ട് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസ്, അത് ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്. ഈ മൂന്ന് കോഴ്സുകളും മാസ്റ്റർ കീ അക്കാദമി കണ്ടക്ട് ചെയ്യുന്നതാണ്. നമുക്ക് അതിന്റെ ഡേറ്റ് കൂടെ നോക്കാം. പാരാമെഡിക്കൽ കാറ്റഗറി ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് 2025 ആണ്. അതായത് അടുത്ത വർഷം മാർച്ചിലാണ് ആ എക്സാം നടക്കുന്നത്. അതായത് കൃത്യമായ സ്റ്റഡി പ്ലാൻ, മാസ്റ്റർ കീ അക്കാദമി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന കൃത്യമായ സ്റ്റഡി പ്ലാൻ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മാർച്ച് മാസം നടക്കുന്ന എക്സാമിന് നിങ്ങൾക്ക് മികച്ച ഒരു റാങ്ക് വാങ്ങാൻ സാധിക്കും. രണ്ടാമത്തത് non technical popular categories graduate level April 25-നും under graduate level May June 2025-നുമാണ്. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്കും ഇനി തുടങ്ങാൻ അവസരം. നിങ്ങൾക്കൊരു ലക്ഷ്യബോധം ഉണ്ടാവും, എന്നാണ് എക്സാം, ദാണ്ടെ ഫാർമസിയുടെ എക്സാം വരുന്നു, അടുത്ത വർഷമായിരിക്കും എക്സാം വരാൻ പോകുന്നത്. നമുക്ക് ലക്ഷ്യബോധം വരും, ഇന്ന ദിവസം എക്സാം വരും. മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുന്നു. നമ്മുടെ വിദ്യാരംഭം കഴിഞ്ഞ് ഒക്ടോബർ 14-ാം തീയതി നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ്.
കൃത്യമായ സിലബസ് അനലൈസ് ചെയ്ത്, കൃത്യമായ സിലബസ് കംപ്ലീറ്റ് ചെയ്ത്, മാക്സിമം എക്സാംസ് ഇട്ട്, ലൈവ് ഡിസ്കഷൻ നൽകി 100% ഉറപ്പായിട്ടും എന്താണ് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്ന കോഴ്സ്. ഒപ്പം തന്നെ ഇപ്പോൾ റണ്ണിംഗ് ആണ് ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസ് എക്സാംസും. അപ്പൊ ഇതിലും ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് KERALA PSC ഇപ്പൊ ടെന്റേറ്റീവ് ഡേറ്റ് തരുന്നുണ്ട്. വളരെ ഉപകാരമാണ്. കാര്യം എന്താണ്? നമുക്കറിയാം ആ എക്സാം വരാൻ പോവുകയാണ്. നമുക്ക് തന്നെ സെൽഫായിട്ട് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കാം. ഒപ്പം എന്ത് ചെയ്യാം? പഠിച്ചു പഠിച്ച് പോകാം, മാക്സിമം റിവിഷൻ ചെയ്യാം, മാക്സിമം എക്സാം ചെയ്യാം. അപ്പൊ ഈ മൂന്ന് കോഴ്സുകളും ഏതൊക്കെയാണ്? നമ്മുടെ പാരാമെഡിക്കൽ കാറ്റഗറീസ് കോഴ്സ് ചെയ്യുന്നുണ്ട്, non technical popular categories graduate level, അതേപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ. ഈ മൂന്ന് കോഴ്സുകൾ മാസ്റ്റർ കീ അക്കാദമി ചെയ്യുന്നുണ്ട്. പാരാമെഡിക്കൽ കാറ്റഗറി ഫാർമസിയാണ് ചെയ്യുന്നത്. ഈ കോഴ്സുകൾ പുതിയ ബാച്ചുകളെല്ലാം തന്നെ ഈ മാസം ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യാം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഇപ്പോൾ ഓഫർ ഫീസ് ആണുള്ളത്. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഏറ്റവും മികച്ച ക്ലാസ് ആയിരിക്കും ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ഫാർമസി മേഖല എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ കേരളത്തിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നത് മാസ്റ്റർ കീ അക്കാദമി തന്നെയാണ്. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.